അടിച്ചു മോനെ, അടിച്ചു അടിച്ചു അടിച്ചു. പുറയിൽ രണ്ടാമത്തെ വരാൽ. അടിച്ചു മോനെ. മൂന്നാമത്തെ പെക്സോൻ്റെ ഡോറയിൽ മൂന്നാമത്തെ വരാൽ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാലാണ്. ഒക്കെ ഏകദേശം ഒരേ സൈസാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഫിഷ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും വരാലിനെ പിടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മളെ നാട്ടിലുള്ള പാടത്തന്നെയാണ് നമ്മളിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 3 കുഴപ്പമില്ലാത്തൊരു വരാൽ നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വരാലിനെ പിടിക്കാൻ നമ്മൾ യൂസ് ചെയ്ത ഫ്രോഗ് എന്ന് വെച്ചാൽ പെക്സോൻ്റെ ഡോറ കേട്ടോ. പെക്സോൻ്റെ ഡോറ എന്ന് പറഞ്ഞാൽ
6 to 7 ഗ്രാമാട്ടോ വെയിറ്റ് വരുന്നത്.
നല്ല ചെറിയ നാടൻ വരാലിനെയും വിയറ്റ്നാം വരാലിനെയും ഒരുപോലെ പിടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫ്രോഗ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. പിന്നെ ഫ്രോഗ് ചെറുതായതുകൊണ്ട് നമ്മൾ ഏത് ചെറിയ വരാലിനെയും നമുക്ക് സിമ്പിളായിട്ട് പിടിക്കട്ടോ. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കേണ്ട ടാക്കിൾസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ടാക്കിൾസ് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് എടുത്ത് പറയാത്തത്. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ പോകട്ടോ. ഓക്കെ,
കിട്ടിയിട്ടാ ഗൈസ്, ചെറുതിന് കിട്ടി നമുക്ക്. കുഴപ്പമില്ലാത്തൊരു സൈസ്. നമ്മൾ പെക്സോൻ്റെ ഡോറയിൽ അടിച്ചിട്ടോ. പക്ഷെ കുഴപ്പമില്ലാത്തൊക്കെ ആയിക്കണു. കണ്ടില്ല പെക്സോൻ്റെ ഡോറ. പക്ഷെ അടിച്ച് മിസ്സായല്ലോ. മുട്ടെടുത്തൊന്ന് അടിച്ചത് ഇവിടെ തന്നെ ഉണ്ടാവുമോ?
ഇവിടെ ഉണ്ട് അവൻ. അടിച്ചില്ല. ഇതിലടിക്കണ്ടാണോ? അടിച്ചു മോനെ, അടിച്ചു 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 അടിച്ചു. രണ്ടാമത്തെ വരാലിട്ടാ പെക്സോൻ്റെ ഡോറയിൽ. കണ്ടില്ലേ, പെക്സോൻ്റെ ഡോറയിൽ രണ്ടാമത്തെ വരാൽ. നമ്മളെ ഫ്രോഗ് കേട്ടോ. അടിച്ച മോനെ, അടിച്ച്. നമ്മളെ പെക്സോൻ്റെ ഡോറയിൽ മൂന്നാമത്തെ വരാലിട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാലാണ്. ഒക്കെ ഏകദേശം ഒരേ സൈസാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഉക്കായിക്കൊണ്ടാ നമ്മളെ പെക്സോൻ്റെ ഇല്ലേ, അത്യാവശ്യം നല്ല ഉക്കായിക്കൊണ്ടാ പെക്സോൻ്റെ ഡോറ. അത് പോയി, ഒരുത്തൻ മിസ്സായി. അങ്ങനെ പൊക്കണല്ലെന്നാ.
ശരിയാ.
ഇതാ നോക്കി.
എന്തായാലും തൂക്കി പിടിച്ചടാ.